Hi all, welcome to Competitive Cracker. എൻ്റെ പേര് നിതീഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി നിങ്ങൾക്കായി വൻ അവസരമാണ് ഒരുക്കുന്നത്. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി സിക്ക് ചോദിക്കാവുന്ന ഒട്ടനവധി ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിൽ ഉള്ളത്. നമുക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തുവാൻ കേരളവർമ്മ പഴശ്ശിരാജയെ സഹായിച്ചവരെ തിരഞ്ഞെടുക്കുക. നമ്മൾ കഴിഞ്ഞ പരീക്ഷകൾക്കെല്ലാം ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. S C R T C text ബുക്കിലുള്ള ചോദ്യങ്ങളാണ്. ഒന്ന് നോക്കാം, ഓപ്ഷൻ നോക്കാം. ചെമ്പൻ പോക്കർ, പാലിയത്തച്ഛൻ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. നമുക്ക് നോക്കാം, സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. ചെമ്പൻ പോക്കർ ഉണ്ടോ? ഉണ്ട്. ചെമ്പൻ പോക്കർ സഹായിച്ചിട്ടുണ്ട് പഴശ്ശിരാജയെ. പാലിയത്തച്ഛൻ ഉണ്ടോ? പാലിയത്തച്ഛൻ ഉണ്ടോ? പാലിയത്തച്ഛൻ ഇല്ല. പാലിയത്തച്ഛൻ ഇല്ല. പാലിയത്തച്ഛൻ എവിടെയാണ് നമ്മൾ പഠിക്കുന്നത്? പാലിയത്തച്ഛനെ പഠിക്കുന്നത് നമ്മൾ കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുണ്ടറ വിളംബരത്തിൽ പങ്കെടുത്ത കൊച്ചിയിലെ മന്ത്രിയാണ് ആര്? പാലിയത്തച്ഛൻ. അതുപോലെ തന്നെ കൊച്ചിയിലെ നാടുവാഴി, കൊച്ചി രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആരെ പഠിക്കുന്നത്? ആ പാലിയത്തച്ഛനെ പഠിക്കുന്നത്. മലബാറിലാണ് പഴശ്ശി കലാപം നടക്കുന്നത്. അതുകൊണ്ട് മലബാറിൽ പഴശ്ശി പാലിയത്തച്ഛനുമായി യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ പാലിയത്തച്ഛൻ ഇല്ല. അടുത്തത് കൈതേരി അമ്പുനായരുണ്ടോ? ഉണ്ട്. കൈതേരി അമ്പുനായരുണ്ട്. എടച്ചേന കുങ്കൻ നായരുണ്ടോ? ഉണ്ട്. എടച്ചേന കുങ്കൻ നായരുമുണ്ട്. അങ്ങനെ ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ എന്നിവരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ നടത്തുവാൻ പഴശ്ശിരാജയെ സഹായിച്ചത്. അപ്പോൾ ഒന്ന് മൂന്ന് നാല് എന്ന് ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി. അതാണ് നമ്മുടെ ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തൊരു ചോദ്യം പരിശോധിക്കാം. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷനുകൾ നോക്കാം, സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. പൂക്കോട്ടൂർ യുദ്ധം, കുളച്ചൽ യുദ്ധം, കുറിച്യർ യുദ്ധം, ചാന്നാർ ലഹള. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന്. ശ്രദ്ധിക്കുക, ഓരോന്നും എടുത്തു നോക്കാം. പൂക്കോട്ടൂർ യുദ്ധം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. പൂക്കോട്ടൂർ യുദ്ധം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുളച്ചൽ യുദ്ധമോ? കുളച്ചൽ യുദ്ധം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണോ? തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ഏത്? കുളച്ചൽ യുദ്ധം. അപ്പൊ അത് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടാണ്, മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടില്ല. കുറിച്യർ കലാപം, കുറിച്യർ കലാപമോ? അത് മലബാറിൽ നടന്ന കലാപമാണ്. ആയിരത്തി എണ്ണൂറിൽ നടന്ന കലാപം, ആയിരത്തി തൊണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കലാപമാണ്. മലബാർ കലാപം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിൽ നടന്ന കലാപമാണ്. ഓക്കെ, അപ്പോ ഇതുമായി കുറിച്യർ കലാപത്തിന് ബന്ധമുണ്ടോ? ഇല്ല, ബന്ധമില്ല.
നെക്സ്റ്റ് ചാന്നാർ ലഹള. ചാന്നാർ ലഹള എന്താണ്? സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സമരമായിരുന്നു ഏത്? ചാന്നാർ ലഹള. അത് പൂക്കോട്ടൂർ കലാപവുമായി ബന്ധപ്പെട്ട് സോറി മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇല്ല, മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട സംഭവം എന്ന് പറയുന്ന ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധം മാത്രമാണ്. അപ്പോൾ ഒന്നാമത്തേത് ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഏതാണ്? ആ അതെ, ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ് അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇതുപോലെയാണ് എൽ ഡി സിക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അടുത്തൊരു ചോദ്യം പരിശോധിക്കാം നമുക്ക്. സാമൂഹിക പരിഷ്കർത്താവായ വൈകുണ്ഠ സ്വാമികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലമാണ് തന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം എളുപ്പത്തിൽ ആൻസർ ചെയ്യുക എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കന്യാകുമാരിക്ക് അടുത്തുള്ള ശാസ്താംകോവിൽ വിള എന്ന സ്ഥലത്ത് ജനിച്ചു. രണ്ടാമത്തേത് ആയിരത്തി എണ്ണൂറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. മൂന്നാമത്തേത് അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ്. നാലാമത്തേത് അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണം പിതാവിന്റെ വഴി എന്നറിയപ്പെട്ടു. എങ്ങനെ എളുപ്പത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം ആൻസർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്തു, കന്യാകുമാരിക്കടുത്തുള്ള ശാസ്താംകോവിൽ വിള എന്ന സ്ഥലത്ത് ജനിച്ചു. ശരിയാണോ? അതെ, ശരിയാണ്. അദ്ദേഹം ജനിക്കുന്ന കന്യാകുമാരിയിലെ ശാസ്താംകോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വ്യക്തമായ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം ഓപ്ഷനിലേക്ക് പോണം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ നോക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയുന്ന ഏതൊക്കെ ഓപ്ഷനുകളുണ്ട്? ആ എ ഉണ്ട്, ഡിയും ഉണ്ട്. അപ്പൊ ബിയും സിയും നമുക്ക് അപ്പം തന്നെ കളയാം. ഓക്കെ, എയും ഉണ്ട് ഡിയും ഉണ്ട്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ എടുക്കാം. രണ്ടാമത്തെ എടുക്കാം. ആയിരത്തി എണ്ണൂറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. ശരിയാണോ അത്? എന്നാണ് വൈകുണ്ഠസ്വാമി സമത്വ സമാജം സ്ഥാപിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്, ആയിരത്തി എണ്ണൂറിലല്ല, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് വൈകുണ്ഠസ്വാമി സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണത്. അപ്പൊ അത് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അല്ല, ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ കിട്ടി. അപ്പൊ അതുകൊണ്ട് വീണ്ടും സ്റ്റേറ്റ്മെന്റിലെ ഓപ്ഷനിലേക്ക് പോകുന്നു. ഓപ്ഷൻ നോക്കാൻ നേരത്ത് ഓപ്ഷൻ എയിൽ രണ്ടുണ്ട്, ഓപ്ഷൻ ഡിയിൽ രണ്ടില്ല. അപ്പോ ഓപ്ഷൻ എ തെറ്റല്ലേ? അതെ, ഓപ്ഷൻ എ തെറ്റാണ്. ശരിയായ പ്രസ്താവനകളല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ട് പറയുന്നു ശരിയാണെന്ന് പറയണേ. രണ്ട് ശരിയാണോ? അല്ല, തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ എ തെറ്റാണ്, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്.
ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റേറ്റ്മെന്റ് മൂന്നും സ്റ്റേറ്റ്മെന്റ് നാലും വായിക്കാതെ തന്നെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്തി. നാല് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിരിക്കുന്നത്, പക്ഷേ രണ്ടെണ്ണം വായിച്ചപ്പോൾ തന്നെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്തിയില്ലേ? ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. അല്ലാതെ നാല് സ്റ്റേറ്റ്മെന്റും അറിഞ്ഞിട്ടേ ഉത്തരം എഴുതുമെന്ന് ആരും വാശി പിടിക്കരുത്. അപ്പൊ നമുക്കൊന്നുകൂടി ഒന്ന് കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ്. ശരിയാണ്, അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് അത്. അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണം പിതാവിന്റെ വഴി എന്നറിയപ്പെടുന്നു. ഓക്കെ, നമ്മൾ പഠിക്കുന്നു അയ്യ വഴി എന്ന് പറഞ്ഞാണ് പഠിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ അച്ഛനെയൊക്കെ അയ്യ അമ്മ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. അപ്പോൾ അയ്യ വഴി എന്ന് തന്നെയാണ് എന്ത്, പിതാവിന്റെ വഴിയെന്നും അറിയപ്പെടുന്നത്. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണ് നമ്മൾ കണ്ടെത്തിയ ഓപ്ഷൻ ഡി ശരിയായ ഉത്തരമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം ആൻസർ ചെയ്യേണ്ടത്. എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു ചോദ്യം ചോദിക്കാം, ഏറ്റവും എളുപ്പമുള്ള ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷനാര്? ആദ്യത്തെ കെ പി സി സി സമ്മേളനം, അതാണ് ഉദ്ദേശിക്കുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനാര്, അതാണ് ചോദ്യം. Okay, T Prakasam, K P Kesava Menon, Annie Besant, Jawaharlal Nehru. ആരാണ് ഉത്തരം? നമുക്കറിയാം K P Kesava Menon K P C സിയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു. നമ്മുടെ ആനി ബസന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ രൂപീകരിച്ച മലബാർ ജില്ലാ രാഷ്ട്രീയ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നു. ജവഹർലാൽ നെഹ്റു എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. നമ്മുടെ ടി പ്രകാശമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന കെ പി സി സിയുടെ സമ്മേളനത്തിന്റെ ആദ്യ അധ്യക്ഷനെന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആയോ? ഇത്തരം കാര്യങ്ങൾ ഈ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണക്റ്റിംഗ് ഫാക്ട്സ് ആയിട്ട് കൂടി നമ്മൾ പഠിച്ചിരിക്കണം. എളുപ്പമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, തിരുവിതാംകൂർ പ്രദേശത്തെ കൃഷിക്കാരുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂ നിയമ നിർമ്മാണ വിളംബരം ഏത്? കഴിഞ്ഞ കുറച്ച് പരീക്ഷകളായി പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു തിരുവിതാംകൂറിൽ നിന്നുമുള്ള ഈ ഒരു ചോദ്യം. വീണ്ടും നമുക്കൊന്ന് ഓപ്ഷൻസ് നോക്കാം. ഇതിന്റെ ഓപ്ഷൻ എ പാട്ട വിളംബരം, ഓപ്ഷൻ ബി രാജകീയ വിളംബരം, ഓപ്ഷൻ സി കുടിയായ്മ വിളംബരം, ഓപ്ഷൻ ഡി അഞ്ചാം നമ്പർ റെഗുലേഷൻ. നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ആണ് എന്ത് പുറപ്പെടുവിക്കുന്നത്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഓക്കെ, അപ്പൊ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ടയാണ് ഏത്? പണ്ടാരപ്പാട്ട വിളംബരം. അത് പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അപ്പോ ഈ ഒരു ചോദ്യത്തിലെ ഓപ്ഷനിലെ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം?
പാട്ട വിളംബരം രാജകീയ വിളംബരമാണോ? അല്ല, രാജകീയ വിളംബരമല്ല. കുടിയായ്മ വിളംബരമാണോ? അല്ല, കുടിയായ്മ വിളംബരമല്ല. അഞ്ചാം നമ്പർ റെഗുലേഷൻ ആണോ? അല്ല, അഞ്ചാം നമ്പർ റെഗുലേഷനുമല്ല. ഓക്കെ, നമ്മുടെ പണ്ടാരപ്പാട്ട വിളംബരമാണ് എന്തെന്നും അറിയപ്പെടുന്നത്, പാട്ട വിളംബരം എന്നുകൂടി അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ തിരുവിതാംകൂർ പ്രദേശത്തെ കൃഷിക്കാരുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂ നിയമ നിർമ്മാണ വിളംബരമായിരുന്നു ഏത്? പാട്ട വിളംബരം അല്ലെങ്കിൽ പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏത്? ആ വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം. താഴെ പറയുന്നതിൽ ഇവിടെ എന്താണ് തെറ്റായത്? നേരത്തേത് ശരിയായതെന്നായിരുന്നു. ഇതേതാണ് തെറ്റായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തേത്, പഴശ്ശി ഡാം കമ്മീഷൻ ചെയ്തത് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആണ്. പഴശ്ശി ഡാം കമ്മീഷൻ ചെയ്തത് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആണ്. രണ്ടാമത്തേത്, പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ്. മൂന്നാമത്തേത്, പഴശ്ശി ആർക്കിയോളജിക്കൽ മ്യൂസിയം കൽപ്പറ്റയിലാണ്. നാലാമത്തേത്, പഴശ്ശി രാജ വെടിയേറ്റു മരിച്ചത് തലശ്ശേരിയിലാണ്. ഓക്കെ, നമുക്ക് ഓപ്ഷനുകൾ പരിശോധിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി രണ്ട് നാല്. ഓക്കെ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. പഴശ്ശി ഡാം കമ്മീഷൻ ചെയ്ത പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആണ്. നമുക്കൊരു വ്യക്തമായ ധാരണ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഇല്ല എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതങ്ങനെ കാണാത്ത പോയിന്റുകളാണെന്ന് വിചാരിക്കുക. ഇതെങ്ങും കണ്ടിട്ടില്ല ഈ ഒരു ചോദ്യം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുക. നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് വിട്ടു, അത് നമുക്ക് ആലോചിക്കുന്നില്ല. നമ്മൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വിട്ടു, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നു. പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. പഴശ്ശി സ്മാരകം എവിടെയാണ്? മാനന്തവാടിയിലാണ്. അതെ, പഴശ്ശി സ്മാരകം മാനന്തവാടിയിൽ തന്നെയാണ്. അത് ശരിയായിട്ടുള്ള ഒരു ഉത്തരമാണ്, സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളോട് ചോദ്യം എന്താണ്? തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്നവയെല്ലാം തെറ്റാണെന്നാണ്. ഓക്കെ, തന്നിരിക്കുന്നതെല്ലാം തെറ്റാണ്, രണ്ട് ശരിയാണ്. ഓക്കെ, രണ്ട് ശരിയാണ്. അപ്പോൾ ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷൻ എ നോക്കിയപ്പോൾ രണ്ട് തെറ്റാന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ബിയിലില്ല, ഓപ്ഷൻ സിയില്ല, ഓപ്ഷൻ ഡിയിലും രണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് തെറ്റാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് തെറ്റാണോ? അല്ല, രണ്ട് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡിയും ക്യാൻസൽ ചെയ്യാം, ഓപ്ഷൻ എയും നമുക്ക് അവിടെ വെച്ച് തന്നെ വെട്ടാം. Next option C, statement C നോക്കാം. പഴശ്ശി ആർക്കിയോളജിക്കൽ മ്യൂസിയം കൽപ്പറ്റയിലാണ്. പഴശ്ശി ആർക്കിയോളജിക്കൽ മ്യൂസിയം കൽപ്പറ്റയിലാണ്. അത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റാണ്. പഴശ്ശി ആർക്കിയോളജിക്കൽ മ്യൂസിയം എവിടെയാണ്? കോഴിക്കോടാണ്. പഴശ്ശി ആർക്കിയോളജിക്കൽ മ്യൂസിയം കോഴിക്കോടാണ്. അപ്പൊ ഈ ചോദ്യം എന്താണ്? അല്ല, ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. വീണ്ടും നമ്മൾ ഓപ്ഷനിലേക്ക് പോകുന്നു. ഓപ്ഷൻ നോക്കുമ്പോൾ സിയില് മൂന്നുണ്ട്, ബിയിൽ മൂന്നുണ്ട്, സിയിൽ മൂന്നില്ല. മൂന്ന് ശരിയാണോ തെറ്റാണോ? മൂന്ന് തെറ്റാണ്. ഓക്കെ, മൂന്ന് തെറ്റാണ്. തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തേണ്ടത്. അപ്പോ നോക്കിക്കേ, മൂന്നുള്ളത് ഏതിൽ മാത്രമാണ്? സി ബിയിൽ മാത്രമാണ് മൂന്നുള്ളത്. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാണ്ട് തന്നെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്തി. മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ള ഉത്തരമെന്ന് നമ്മൾ എത്തുകയാണ്. കൂട്ടി ഉറപ്പിക്കാം ഒന്നും കൂടി. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് തലശ്ശേരിയിലാണ്. അത് തെറ്റാണ്, അത് തെറ്റാണ്. പഴശ്ശിരാജ വെടിയേറ്റ് മരിക്കുന്നത് എവിടെ വെച്ചിട്ടാ? വയനാട്ടിലെ മാവിലാത്തോട്ടിൽ വെച്ചിട്ടാണ്. പഴശ്ശിരാജ മരിച്ചത് തലശ്ശേരിയിൽ വെച്ചിട്ടാണെന്ന് ഇവർ പറയും. തലശ്ശേരി കണ്ണൂരാണ്. അപ്പോൾ അതുകൊണ്ട് തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വായിച്ചു പോലും നോക്കിയില്ല. എന്നിട്ടും നമ്മൾ ഉത്തരത്തിലേക്ക് എത്തി. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, എങ്ങനെയാണ് കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ആൻസർ ചെയ്യേണ്ടത്? Kerala History-യിൽ നിന്നും വരുന്ന പുതിയ ചോദ്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് Kerala History-യുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. എൽ ഡി സി എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് കേരളത്തിലെ വിദഗ്ധരായ അധ്യാപകരാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത്തരത്തിലുള്ള പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസും മറ്റും കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണുന്നവരെ thank you.